Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C, L G S, C P O, women C P O എന്നിങ്ങനെയുള്ള എക്സാമിനേഷൻ ആണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. L D C C P ഒക്കാർക്ക് മലയാളത്തിന്റെ ഭാഗമായിട്ടും അതല്ലാതെ ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിന്റെ ഭാഗമായിട്ടും ഒക്കെ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. എൽ ജി എസ്കാർക്കും ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിന്റെ ഭാഗമായിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കും അതല്ല എങ്കിൽ ജി കെയിൽ ഉൾപ്പെടുത്തിയൊക്കെ ചോദിക്കാവുന്നൊരു പാർട്ടാണ് തൂലികാനാമങ്ങൾ. അപ്പം സാധാരണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് തൂലികാനാമങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ സിലബസ് വൈസ് ക്ലാസ് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സ് ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ ആപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അഞ്ചാം തീയതി ഏപ്രിൽ അഞ്ചിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ലോ ഫീൽ തന്നെയാണ് ക്രാഷ് കോഴ്സ് കൊടുക്കുന്നത്. നിങ്ങൾ ആ ക്രാഷ് കോഴ്സും അറ്റൻഡ് ചെയ്തുകൊണ്ട് വൺ ഫിഫ്റ്റി ടോപ്പിക്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഇതെല്ലാം അറ്റ് എ ടൈമിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും മികച്ച റാങ്കിലേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. നമ്മുടെ ഒരു സ്മാർട്ട് വർക്കിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ മെസ്സേജ് അയക്കുമ്പോൾ ഉടനെ റിപ്ലൈ ഇല്ല എന്നുണ്ടെങ്കിൽ ആരും ദേഷ്യപ്പെടേണ്ട, റിപ്ലൈ കിട്ടും. കാരണം ഞാനിവിടെ ഈ വീഡിയോ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര സംഭവമല്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്ത് അതിന് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സമയം ഞാൻ ഇതിന് പിന്നിലെടുക്കുന്നുണ്ട്. പിന്നെ ക്ലാസ് എടുക്കുക, അത് പ്രസൻറ്റ് ചെയ്തൊക്കെ നല്ല ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഫോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ക്ലാസ്സുകൾ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൽ തരാനുള്ള ക്ലാസ്സുകൾക്ക് നഷ്ടമുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് അയച്ച് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും ഞാൻ റിപ്ലൈ തരുന്നത്. അതിൻ്റെയൊക്കെ കാരണം ഇതാണ്. മോസ്റ്റ്ലി ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നത് രാത്രിയിലാണ്. കാരണം രാത്രിയിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ല. അപ്പോൾ ആ ടൈമിൽ അല്ലെങ്കിൽ പിന്നെ ഏർലി മോർണിംഗ് ഒക്കെയാണ് ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തൂലികാനാമങ്ങളാണ്. കുറേ തൂലികാ പേരുടെ സാഹിത്യകാരന്മാരുടെ തൂലികാനാമങ്ങൾ പഠിക്കാനുണ്ടാവും. ഒന്നും നമുക്ക് വേണ്ട. പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന, ഇനിയും ചോദിച്ചേക്കാം എന്ന് ഉറപ്പുള്ള തൂലികാനാമങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ശ്രദ്ധിക്കണേ, പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോവിലൻ, കോവിലൻ വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ് കോവിലൻ. ഓർത്തു വെക്കാൻ നമുക്ക് എളുപ്പമുണ്ട്. അയ്യപ്പൻ തിരുവനന്തപുരം സൈഡിലേക്കൊക്കെ ടെമ്പിൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് അവർ പറയുന്നത് എന്താണ്? കോവില്. കോവിലിൽ പോയോ, കോവിലിൽ പോവുകയാണോ എന്നൊക്കെയാ ചോദിക്കുന്നത് അല്ലെ? ഏത് കോവിലാണ്? അയ്യപ്പന്റെ കോവില്. അപ്പൊ ഓർത്ത് വെക്കുക, വി വി അയ്യപ്പന്റെ തൂലികാനാമമാണെന്ത്? കോവിലൻ. പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്, മസ്റ്റായിട്ടും പഠിക്കണം. കോവിലന്റെ എന്നറിയപ്പെടുന്ന, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് വി വി അയ്യപ്പൻ. പഠിച്ചു കഴിഞ്ഞില്ലേ ഇപ്പം? വി വി അയ്യപ്പൻ ആരാണ്? കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു.
അടുത്തത് ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് ഗോവിന്ദ പിഷാരടി. പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണെന്ത്? ചെറുകാട്. ഓക്കെ, അപ്പൊ ചെറുകാട് ഗോവിന്ദ പിഷാരടി, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അങ്ങ് പഠിച്ചാൽ മതി. ചെറുകാട് ഗോവിന്ദ പിഷാരടി എന്നങ്ങ് പഠിച്ചു വെച്ച് കഴിഞ്ഞാലും എളുപ്പമായിരിക്കും. ചെറുകാട് ഗോവിന്ദ പിഷാരടി അല്ലെ? ചെറുകാട്, ചെറുകാടിലേക്ക് നമ്മൾ പോകുവാണ്. ഗോ ഗോവിന്ദ, ഗോ പോവുക, ചെറുകാടിലേക്ക് നമ്മൾ പോകുന്നു എന്നോർക്കുക. അപ്പൊ ചെറുകാട് ഗോവിന്ദ പിഷാരടി, കോവിലൻ വി വി അയ്യപ്പൻ, ചെറുകാട് ഗോവിന്ദ പിഷാരടി. അടുത്തത് തിക്കോടിയൻ. പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? പി കുഞ്ഞനന്തൻ നായർ. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമമാണ് തിക്കോടിയൻ. ഓക്കെ, ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായർ. നെക്സ്റ്റ് നന്ദനാർ. ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. P C Gopalan. P C ഗോപാലന്റെ തൂലികാനാമമാണ് നന്ദനാർ. P C Gopalan, Nandanar. അതുപോലെ ഉറൂബ് ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. P C Kuttikrishnan. നമ്മള് പി സി അല്ലെ, പിസ കഴിക്കാനുള്ള പിസയില്ലേ, പിസയിൽ ഉറുമ്പിരിക്കുന്നു എന്ന്. അപ്പൊ ഒരു കുട്ടി പിസ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, അപ്പൊ അതിൽ ഉറുമ്പുണ്ടായിരുന്നു എന്നൊക്കെ ഓർത്ത് വെക്കുക. പി സി കുട്ടിക്കൃഷ്ണൻ എന്താണ്? ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. അപ്പൊ ഒന്നുകൂടി പറയാം. Kovilan V V Ayyappan, Cherukad Govinda Pisharody, Thikkodiyan P Kunhanandan Nair, Nandanar P C Gopalan, Uroob P C Kuttikrishnan. ആദ്യമായിട്ടാണ് ക്ലാസ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ ഈ അഞ്ചെണ്ണമാണ് ഇപ്പൊ എഴുതിയിരിക്കുന്നത്. അഞ്ചെണ്ണം പഠിക്കുക. പഠിച്ചതിന് ശേഷം പഴയ പിള്ളേർക്ക് അറിയാം എൻ്റെ ടെക്നിക്ക്. എന്നിട്ട് നിങ്ങൾ ഈ സൈഡൊന്ന് മറച്ചു വെച്ചിട്ട് ഈ പേര് നോക്കുക, പറഞ്ഞു നോക്കുക. തെറ്റി പോകുന്നില്ല, ക്ലിയർ എപ്പോൾ ക്ലിയർ ആവുന്നോ അതുകൊണ്ട് അവിടെ വെച്ച് നിർത്തുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ശ്രദ്ധിക്കുക, പാറപ്പുറത്ത് ആരുടെ തൂലിക നാമമാണ്? കെ ഇ മത്തായിയുടെ തൂലികാ നാമമാണ് പാറപ്പുറത്ത്. നമുക്കറിയാം, നമ്മൾ ഈ പാറയുടെ പുറത്തൊക്കെ കയറിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമോ ഒക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് മത്തായി പോയി എന്ന് വിചാരിക്കുക. ആരെയും കളിയാക്കുന്നൊന്നുമല്ല കേട്ടോ, പഠിക്കാൻ എളുപ്പത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഓർത്ത് വെക്കാം. ഞാനിത് ഇങ്ങനെയൊക്കെയാണ് ഓർത്ത് വെക്കാറ്. പാറപ്പുറത്തൊക്കെ കയറി നമ്മൾ എന്തെങ്കിലും മധുരമൊക്കെ ഇരുന്ന് തിന്ന് വെയിലും ഒക്കെ മൂത്തിങ്ങനെ മത്തായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ പാറപ്പുറത്ത് എന്താണ്? കെ ഇ മത്തായിയുടെ തൂലികാനാമമാണ് പാറപ്പുറത്ത്. അടുത്തത് M R may Nair. M R നായരുടെ തൂലികാനാമമാണ് സഞ്ജയൻ. എം ആർ നായരുടെ തൂലികാനാമം സഞ്ജയൻ. എ പി പത്രോസിന്റെ തൂലികാനാമമാണ് അയ്യനേത്ത്. പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട് അയ്യനേത്തൊക്കെ. എ പി പത്രോസിന്റെ തൂലികാനാമം അയ്യനേത്ത്. അതുപോലെ ആനന്ദ്, പി എസ് സി കുറെ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ആനന്ദ് പി സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ്. ആനന്ദ് സച്ചിദാനന്ദൻ, ആനന്ദ് ഇങ്ങനെ പഠിക്കുക അല്ലെ, സച്ചിദാനന്ദൻ ആനന്ദ്. അപ്പൊ ആനന്ദ് ആരാണ്? പി സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ്. Mali V Madhavan Nair, P S C ചോദിച്ചിട്ടുണ്ട്. വി മാധവൻ നായരുടെ തൂലികാനാമമാണ് മാലി.
തൂലികാനാമങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മലയാളത്തിന്റെ പാർട്ടിലായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, ജി കെ പാർട്ടി ചോദിക്കാം, കലാസാഹിത്യവും സാംസ്കാരികവുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. പി എസ് സിയുടെ ഏതൊരു എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഏതെന്ന് പറയുന്നത് ഈ ഒരു തൂലികാനാമത്തിന്റെ ക്ലാസ്. അതുകൊണ്ട് ഇത് നെഗ്ലക്റ്റ് ചെയ്യരുത്, മസ്റ്റായിട്ടും പഠിക്കണം കേട്ടോ. ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഞാൻ ഉൾപ്പെടുത്തി തരുന്ന ഒരു കാര്യങ്ങളും ചുമ്മാ എനിക്ക് നേരം പോക്കിന് ഉണ്ടാക്കി തരുന്നതല്ല. എനിക്ക് വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് എന്നാൽ പിന്നെ ഇന്നിതങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ തരുന്നതല്ല. ഞാനത് കറക്റ്റായിട്ട് വിശകലനം ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ടോപ്പിക്കാണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സ്. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് ബയോളജി, കുറച്ച് ക്ലാസ് അടുപ്പിച്ച് ബയോളജി പോയപ്പോഴത്തേക്കും ഞാൻ ഓർത്തു അവർക്കത് ഒരു ബോറായിട്ട് തോന്നണ്ട, ഒരു ചേഞ്ചിലേക്ക് കൊണ്ടുവരാമെന്ന് ഓർത്തിട്ടാണ് പെട്ടെന്ന് അടുത്ത സെഷൻ തൂലികാനാമത്തിലേക്ക് പോയത്. കാരണം ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒരു ബോറിങ് തോന്നും. ആ ബോറിങ്ങും വേണ്ട, അതേസമയം നിങ്ങൾക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും തരികയും വേണമല്ലോ, ചുമ്മാ വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബയോളജിയിൽ നിന്ന് ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ എങ്ങോട്ട് വന്നത്, സാഹിത്യത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ മലയാളത്തിലേക്ക് വന്നത്. അപ്പോൾ തൂലികാനാമം ഇപ്പൊ നമ്മൾ പത്ത് പേരുടെ പ്രധാനപ്പെട്ട പത്ത് വ്യക്തികളുടെ തൂലികാനാമം പഠിച്ചു. ഇനിയും കുറച്ച് പേരെയും കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കാനുണ്ട്, അതിലേക്ക് പോകാം. മക്കളെ ശ്രദ്ധിക്കണേ, പമ്മൻ, പമ്മൻ ആരുടെ തൂലികാനാമമാണ്? R Parameswara Menon. R Parameswara Menon, Pamman Parameswara Menon. അത് പരമേശ്വര മേനോൻ സ്പീഡിൽ പറയുമ്പോൾ നമുക്ക് പമ്മൻ എന്ന് കിട്ടും. പരമേശ്വര മേനോൻ അല്ലെ, പമ്മൻ, പമ്മൻ ആർ പരമേശ്വര മേനോന്റെ തൂലികാനാമമാണ്. എൻ കെ ദേശം, എൻ കെ ദേശം നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം ടു തൗസൻഡ് ട്വന്റി ഫോർ ഫെബ്രുവരിയിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അന്തരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വരാൻ പോകുന്ന പി എസ് സി എക്സാമിനേഷൻ നമുക്ക് എൻ കെ ദേശത്തെ പറ്റി ഒരു ക്വസ്റ്റ്യൻ കിട്ടാം. എൻ കെ ദേശത്തിന്റെ ഏതെങ്കിലും കൃതികളാവാം, അല്ലെങ്കിൽ എൻ കെ ദേശത്തിന്റെ തൂലികാനാമമായിരിക്കാം, അല്ലെങ്കിൽ എൻ കെ ദേശത്തിന് അടുത്തിടെ കിട്ടിയ എന്തെങ്കിലും പുരസ്കാരങ്ങളായിരിക്കാം. അങ്ങനത്തെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാൻ പറ്റും. റീസെന്റ് മരണപ്പെട്ട വ്യക്തിയാണല്ലോ. അപ്പോൾ ഓർത്തു വെക്കുക, എൻ കെ ദേശം എന്ന് പറഞ്ഞാൽ എൻ കുട്ടിക്കൃഷ്ണപിള്ള, എൻ കുട്ടിക്കൃഷ്ണപിള്ളയുടെ തൂലികാനാമമാണ് എൻ കെ ദേശം. അതുപോലെ ബെന്നി ഡാനിയൽ, ബെന്നി ഡാനിയലിന്റെ തൂലികാനാമമാണ് ബെന്യാമിൻ അല്ലെ, ബെന്യാമിൻ, ബെന്നി ഡാനിയലിന്റെ തൂലികാനാമം. K K Neelakantan, K K Neelakantan അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഇന്ദുചൂഡൻ. നമ്മൾ എന്താ പറയുന്നത്, രാവണപ്രഭുവും അതുപോലെ തന്നെ, അയ്യോ സിനിമയുടെ പേര് മറന്നുപോയല്ലോ, ദേവാസുരം. ഓക്കെ, ദേവാസുരം ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് പിന്നെ ഇത് ഓർത്താൻ വേറെ കോഡിന്റെ ആവശ്യമില്ല അല്ലേ. കെ കെ നീലകണ്ഠന്റെ തൂലികാനാമം Induchoodan. Then K M Mathew, K M Mathew എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഏകലവ്യൻ. അപ്പൊ ഒന്നുകൂടി നോക്കാം, ആർ പരമേശ്വര മേനോൻ തൂലികാനാമം പമ്മൻ, എൻ കുട്ടിക്കൃഷ്ണപിള്ള തൂലികാനാമം എൻ കെ ദേശം, ബെന്നി ഡാനിയൽ തൂലികാനാമം ബെന്യാമിൻ, കെ കെ നീലകണ്ഠൻ തൂലികാനാമം ഇന്ദുചൂഡൻ, കെ എം മാത്യു തൂലികാനാമം ഏകലവ്യൻ. അപ്പൊ ഞാൻ തന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുള്ള തൂലികാനാമങ്ങളും കാര്യങ്ങളുമാണ്. ഇത് മസ്റ്റായിട്ടും പഠിക്കണം, ഒഴിവാക്കരുത്. കുറച്ച് തൂലികാനാമങ്ങൾ എന്താണേലും പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പം ഇതിൽ പെടാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കുന്ന സമയത്ത് ഈ നോട്ടിന്റെ കൂടെ ഒന്ന് എഴുതി ചേർക്കണം കേട്ടോ. അത് നല്ലൊരു മെത്തേഡായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.